മഹാരാഷ്ട്രീയത്തിൽ ലോക്സഭാ ഫലം ആവർത്തിക്കുമോ അതോ മഹായുതി നേട്ടമുണ്ടാക്കുമോ?
രാഷ്ട്രീയ തന്ത്രങ്ങൾ നടമാടുന്ന മഹാരാഷ്ട്ര രാഷ്ട്രീയം എങ്ങോട്ട്?
കേരളത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം, പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ദിവസം ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി നടക്കുന്നുണ്ട്, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ്. മഹാരാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കും? അതാണ് ഇന്നത്തെ ചിന്താവിഷയം ചർച്ച ചെയ്യുന്നത്. ആകെ 288 സീറ്റുകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. ഇതിൽ മാജിക് നമ്പർ 145 മഹാവികാസ് അഘാഡ്, അതായത് ഇന്ത്യ സഖ്യത്തിൻ്റെ മഹാരാഷ്ട്രയിലെ പേര് അങ്ങനെയാണ്, മഹാവികാസ് അഘാഡ്. പിന്നെ മഹായുക്തി, അത് NDAയുടെ അവിടുത്തെ പേര് അങ്ങനെയാണ്. അവർ തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. ഈ അഭിപ്രായ സർവേകളൊക്കെ വരുന്നത് അക്ഷയ, വിട്ട് വീഴ്ചയില്ലാത്ത പോരാട്ടം എല്ലായിടത്തും എല്ലാ മേഖലയിലും.
അതെ,
മഹാരാഷ്ട്ര പല മേഖലകളായിട്ട് 6 മേഖലകളായിട്ട് തിരിക്കാം. 6 മേഖലകളിലും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടക്കുന്നു. ആ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിൽ ആര് ജയിച്ചാലും അത് വളരെ കുറഞ്ഞ മാർജിനിൽ ഉള്ള ഒരു വിജയം. അതായത് 145 മാജിക് നമ്പർ ആണെങ്കിൽ ഒരു 150 ആ രീതിയിലായിരിക്കും വിജയം എന്നുള്ളതാണ് അഭിപ്രായ വോട്ടെടുപ്പുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിലെ ഒരു പൊളിറ്റിക്സ്, മഹാരാഷ്ട്രയിലെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയം, 20-ാം തീയതി എലക്ഷൻ നടക്കുമ്പോൾ മഹാരാഷ്ട്ര ആ എലക്ഷനിലേക്ക് എത്തുമ്പോൾ ഒരുപാട് വർഗീയ ചേരിതിരിവുകൾ, ഒരുപാട് മറ്റു രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഏറ്റവും അവസാനം ഫട്നാവിസ് പറഞ്ഞത് ഇപ്പോൾ തന്നെ MVA, അതായത് മഹാവികാസ് അഘാഡ്, ഈ മുസ്ലിം മതപണ്ഡിതന്മാരുടെ കാല് പിടിക്കാൻ തുടങ്ങിയെന്നാണ് ഫട്നാവിസിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവന. അങ്ങനെ ആ രീതിയിൽ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയവും ചർച്ചയാകുന്ന, എല്ലാ തരത്തിലുള്ള കുതന്ത്രങ്ങളും ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. നമുക്കറിയാം, 2019 ശേഷം 19 തെരഞ്ഞെടുപ്പിൽ സാങ്കേതികമായി മഹാവികാസ് അഘാഡിനായിരുന്നു ഭരണം. പക്ഷേ അവിടെ നിന്ന് NCPയെ പിളർത്തുന്നു.
അതെ,
NCPയെ പിളർത്തി ആദ്യം ഒരു സർക്കാർ ഉണ്ടാക്കാൻ നോക്കുന്നു, അത് നടക്കുന്നില്ല. അതിനുശേഷം പിന്നീട് നടന്നത് ശിവസേനയെ രണ്ടായിട്ട് വിഭജിച്ച് ഓപ്പറേഷൻ താമരയിലൂടെ അവിടെ ഒരു സർക്കാർ ഉണ്ടാക്കുകയാണ് BJP.
ശിവസേനയും അതെ
അങ്ങനെ പലതരത്തിലുള്ള നാടകങ്ങൾ, മഹാരാഷ്ട്ര നാടകങ്ങൾ കണ്ടത് കർണാടകം എന്നൊക്കെ പറയും പോലെ ഇവിടെ മഹാരാഷ്ട്രയിലാണ് അക്ഷരാർത്ഥത്തിൽ കഴിഞ്ഞ 2019 മുതൽ ഇങ്ങ് വരെയുള്ള നാടകങ്ങൾ അരങ്ങേറിയത്.
അതെ
ആ രീതിയിലുള്ള എങ്ങനെയും മഹാരാഷ്ട്ര പിടിക്കുക എന്നുള്ള BJPയുടെ ലക്ഷ്യം, അതിനുവേണ്ടി അവർ എന്തും ചെയ്യുമെന്നുള്ള രീതിയിലാണ് ഇപ്പോഴും പോകുന്നത്. എന്തായാലും രണ്ട് മുന്നണികൾക്കും സാധ്യതയുണ്ടെന്നാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. ഒറ്റഘട്ടമായിട്ടാണ് തിരഞ്ഞെടുപ്പ്. ഞാൻ ഈ പത്രങ്ങളിലൂടെ കണ്ണോടിക്കുമ്പോഴും അവിടെയുള്ള ചില സുഹൃത്തുക്കളടുത്ത് സംസാരിക്കുമ്പോഴും സത്യത്തിൽ മഹാരാഷ്ട്രയിൽ വികസനമൊന്നുമല്ല ചർച്ചയാകുന്നത്.
ചർച്ച,
ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ചർച്ചയാകുന്നത് സൗജന്യങ്ങളാണ്. അതായത് സ്ത്രീകൾക്ക് സൗജന്യം, യുവജനങ്ങൾക്ക് സൗജന്യം, വൃദ്ധർക്ക് സൗജന്യം.
അതെ
അതായത് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അക്കൗണ്ടിലേക്ക് 1500 രൂപ സൗജന്യമായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രതിമാസ സഹായം 1500 രൂപ അക്കൗണ്ടിലേക്ക് എത്തുന്ന പദ്ധതി നടപ്പാക്കി.
അതെ,
അതുപോലുള്ള ചില സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇപ്പോഴത്തെ സർക്കാർ, അവിടുത്തെ ഷിൻഡെ സർക്കാർ നടപ്പാക്കുകയാണ്. മാത്രമല്ല മറുഭാഗത്തും അവരും പയറ്റുന്നത് സൗജന്യ, അതായത് നമ്മളിവിടെ കിറ്റ് രാഷ്ട്രീയം എന്നൊക്കെ പറയില്ല, അതിൻ്റെ മറ്റൊരു രാഷ്ട്രീയമാണ് മഹാരാഷ്ട്രയിലെ അവിടെ നടക്കുന്നത്.
ഇതിനെ പ്രതിരോധിക്കുന്നുണ്ട്. അതെ അതെ.
എങ്ങനെയാണ് അക്ഷയ നോക്കിക്കാണുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വായിക്കുമ്പോഴൊക്കെ മഹാരാഷ്ട്രയിലെ ഒരു അവസ്ഥയെക്കുറിച്ച് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
നോക്കൂ, മഹായുതി സഖ്യം, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 2019 തെരഞ്ഞെടുപ്പിന് ശേഷം അതിനാടകീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്കാണ് മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കുന്നത്. അതിൽ ആദ്യം ശിവസേനയെ പിളർത്തുന്നു, അതിൽ നിന്ന് ഷിൻഡെ വിഭാഗം ഫട്നാവിസിനോടൊപ്പം ചേരുന്നു, അല്ലെങ്കിൽ BJPയോടൊപ്പം ചേരുന്നു. രണ്ടാമത് വീണ്ടും ശരത് പവാറിന്റെ NCPയെ പിളർത്തുന്നു, എന്നിട്ട് അജിത് പവാർ ഈ പക്ഷത്തേക്ക് ചേരുന്നു. അങ്ങനെ മഹായുതി സഖ്യം ഇവിടെ മത്സരിക്കുന്നു, അല്ലെങ്കിൽ മഹായുതി സഖ്യം രൂപപ്പെടുന്നു. രണ്ടാമത് അപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാവികാസ് അഘാഡി, അതായത് ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗം, ശരത് പവാറിന്റെ NCP വിഭാഗം, കോൺഗ്രസ്, ഇവർ മൂന്നും പ്രധാന കക്ഷികളായിട്ടുള്ള മഹാവികാസ് അഘാഡി. ഇങ്ങനെ രണ്ട് പാർട്ടികൾ ഇല്ലെങ്കിൽ രണ്ട് സഖ്യങ്ങൾ തമ്മിലുള്ള വലിയ മത്സരമാണ് അവിടെ നടക്കുന്നത്.
അതെ
നേരത്തെ അൻഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആര് ജയിക്കും എന്നുള്ളത് കണക്ക് കൂട്ടാൻ പോലും കഴിയാത്തൊരു തരത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് അവിടെ നടക്കുന്നത്.
അതെ
നെക്ക് ടു നെക്ക് അല്ലെങ്കിൽ ടൈ ടു ടൈ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പിനെ. മഹായുതി സഖ്യം യാതൊരു തരത്തിലുള്ള, എന്താ പറയാ, നമ്മൾ ക്ഷേമ പദ്ധതികൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയായിരുന്നു കോവിഡ് കാലത്ത്, കോവിഡിന് ശേഷം കേരള സർക്കാർ ഭരണത്തിലെത്തിയതെന്ന് വിശദീകരണമൊക്കെ വന്നപ്പോൾ, അവലോകനമൊക്കെ വന്നപ്പോൾ നമ്മൾ പറഞ്ഞത് ക്ഷേമ പദ്ധതികളിലൂടെയാണെന്നുള്ളതായിരുന്നു.
അതെ അതെ കിറ്റ് രാഷ്ട്രീയം എന്നൊക്കെ.
അത്തരത്തിൽ ക്ഷേമ അതെ അതെ, തമാശയാണെങ്കിൽ പോലും പറഞ്ഞെങ്കിലും അത്തരത്തിൽ ക്ഷേമ പദ്ധതികളിലൂടെയാണ് ഷിൻഡെ വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതെന്നുള്ളതാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സ്ത്രീകൾക്കുള്ള 1500 രൂപ എന്ന് പറയുന്ന സംഭവം, അത് മാജിൻ ബഹിൻ യോജന എന്നെന്താണ് അതിന്റെ പേരെന്നാണ് ഞാൻ ഓർക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ക്ഷേമ പദ്ധതികളാണ് ഇവർ പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഈ 6 ഡിവിഷനുകളിലും ചർച്ച ചെയ്യുന്നത് വേറെ വേറെ തരത്തിലുള്ള കാര്യങ്ങളാണെന്നുള്ളതാണ്.
കാര്യങ്ങളാണ്. അതെ.
ഒന്ന്, ഗ്രാമീണ മേഖലയിലുള്ള വികസനങ്ങൾ, അവർക്ക് എത്തരത്തിലുള്ള സൗജന്യങ്ങളാണ് കൊടുക്കേണ്ടത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ ചർച്ചയാവുന്നുണ്ട്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, കർഷകരുടെ വോട്ട് എന്ന് പറയുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്.
അതെ അതെ.
കാരണം 2022 കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും കൂടുതൽ കർഷക ആത്മഹത്യകൾ നടന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര എന്നുള്ളതാണ്.
അതെ.
അവിടുത്തെ വരൾച്ച, അതുപോലെ തന്നെ വിളയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കർഷകരെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പൊ കർഷകരുടെ വോട്ടുകൾ നമുക്കറിയാം, അവിടെ കോട്ടൺ ബെൽറ്റ്, ഒണിയൻ ബെൽറ്റ് തുടങ്ങിയിട്ടുള്ള ബെൽറ്റുകൾ സജീവമായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ കർഷകരുടെ വോട്ടുകൾ ആർക്ക് പോകുന്നു എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യമായിട്ട് നമുക്ക് വരുന്നത്.
രണ്ടാമത്തൊന്ന് നോക്കൂ, 2019 തിരഞ്ഞെടുപ്പിൽ ശിവസേന ഒരൊറ്റ വിഭാഗമായിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഹിന്ദു വോട്ടുകൾ പോകുന്നത് BJPയിലേക്കും ശിവസേനയിലേക്കുമാണ്, നമുക്ക് പ്രഡിക്റ്റബിൾ ആണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കത് പ്രഡിക്റ്റബിൾ അല്ല. ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് എത്ര വോട്ടുകൾ പോകും, ഷിൻഡേക്ക് എത്ര ശതമാനം വോട്ട് കിട്ടും എന്ന് പറയുന്ന ഒരു സംശയം നമുക്ക് അവിടെയുണ്ട്. അതുപോലെ തന്നെയാണ് ശരത് പവാറിന്റെയും അജിത് പവാറിന്റെയും ഈ NCP തമ്മിലുള്ള ഒരു മത്സരവും നമുക്ക് കാണാൻ പറ്റുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാവികാസ് അഘാഡിന് തന്നെയാണ് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷമുള്ളത്. ഉദ്ധവ് താക്കറേക്കും അതുപോലെ തന്നെ ശരത് പവാറിനും അവരുടെ വ്യക്തമായിട്ടുള്ള ഒരു എന്താ പറയാ കോമ്പറ്റീഷൻ കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ വോട്ട് ഷെയറിൽ വലിയൊരു വലുപ്പം തന്നെ അല്ലെങ്കിൽ കൂട്ടിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് കാര്യമായിട്ടുള്ള ഒരു വസ്തുത തന്നെയാണ്. എന്നിരുന്നാൽ പോലും എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കാം എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും ആകാത്ത സാഹചര്യത്തിലേക്കാണ് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയം കടന്നു പോകുന്നത് തന്നെ പറയേണ്ടി വരും.
അതായത് മഹാരാഷ്ട്രയിലെ ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിലത്തെ പത്ര റിപ്പോർട്ടുകളും അവിടെ നിന്നുള്ള ഈ ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെ ഹരിയാനയിൽ നടത്തിയതുപോലുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ്, മൈക്രോ മാനേജ്മെൻറ്റ് പരിപാടികളുമായിട്ടാണ് BJP മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ BJPയുടെ ഈ മൈക്രോ മാനേജ്മെൻറ്റ് അവിടെ നേരിട്ട് നടപ്പാക്കുന്നത് അമിത്ഷായാണ്.
അതെ
അപ്പോൾ അമിത്ഷാ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ നാഗ്പൂർ മേഖല RSSൻ്റെ കോട്ടയായിട്ടുള്ള മേഖലയാണ്.
അതെ
അവിടെയെല്ലാം BJP വലിയ സ്വാധീനമുള്ള ചില മേഖലകളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത്, യഥാർത്ഥത്തിൽ പോരാട്ടം നടക്കുന്നത് എന്ന് പറയുന്നത് മുംബൈ മേഖലയിലാണ്. നേരത്തെ അക്ഷയ് പറഞ്ഞതുപോലെ അവിടെ സേനകൾ തമ്മിലുള്ള മത്സരമാണ്. ഈ മുംബൈ ആര് പിടിക്കും? 36 സീറ്റാണ് മുംബൈ മേഖലയിലുള്ളത്. പക്ഷേ ഈ മുംബൈ മേഖല ആര് പിടിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് അവിടെ നിൽക്കുന്നത്. അതായത് ഈ മുംബൈ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ചയാവുന്നുണ്ട്. അതായത് ഈ ഉദ്ധവ് താക്കറേക്കുള്ള ഒരു സ്വാധീനം, ആ രീതിയിലുള്ള സ്വാധീനം, അങ്ങനെയുള്ള പല കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ മുംബൈ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ഒരുപാട് നാളായി. മുംബൈ കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നത്. ഈ മുംബൈ കോർപ്പറേഷനിൽ തെരഞ്ഞെടുപ്പ് നടക്കാത്തത് തന്നെ കാരണം അവിടെ ആ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഉദ്ധവ് താക്കറെ അത് പിടിച്ചെടുക്കും എന്നുള്ളത് കൊണ്ട് BJP സർക്കാർ അത് നടപ്പാക്കുന്നില്ല, ആ തെരഞ്ഞെടുപ്പേ നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ് ഉദ്ധവ് താക്കറെ മുന്നോട്ട് വയ്ക്കുന്ന വിമർശനം. പക്ഷേ നമുക്ക് ഒരുപക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ BJP സർക്കാർ വീണ്ടും അധികാരത്തിൽ വരികയാണ് എങ്കിൽ മുംബൈ മേഖല BJPക്കൊപ്പം നിൽക്കുന്ന ഷിൻഡെ സേനയുടെ കയ്യിലാവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളതാണ് അവിടെ നിന്നുള്ള രാഷ്ട്രീയ വിദഗ്ധരൊക്കെ പറയുന്നത്. എന്തായാലും ഈ മുംബൈയിലേക്കുള്ള എല്ലാ എൻട്രി ടോളുകളും ഈ അടുത്ത ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എടുത്തു കളഞ്ഞു.
ആ രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രീതി പോകുന്നത്. അതായത് സൗജന്യം, ഒരു ഭാഗത്ത് സൗജന്യം, മറുഭാഗത്ത് മറ്റൊരു തരത്തിലുള്ള സൗജന്യം. ഈ 1500 എന്ന് പറയുന്നത് സ്ത്രീകൾക്കാണെങ്കിൽ 4000 രൂപ തൊഴിൽ രഹിതർക്ക് കൊടുക്കുമെന്നുള്ള വാഗ്ദാനം അത് മഹായുതി സഖ്യവും നടത്തുന്നുണ്ട്, അപ്പുറത്ത് മഹാവികാസ് അഘാഡും നടത്തുന്നുണ്ട്.
മഹാവികാസ് അഘാഡി.
തൊഴിലില്ലാ വേതനം അങ്ങനെ മുതിർന്ന പൗരന്മാർക്ക് 1500, ഈ കർഷകർക്ക് 15,000 രൂപ അക്കൗണ്ടിലേക്ക് എത്തിക്കുമെന്നുള്ള ഇങ്ങനെയുള്ള സോഷ്യൽ എഞ്ചിനീയറിംഗ് പരിപാടികളാണ് അവിടെ നടക്കുന്നത്. പിന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ BJPക്ക് ഹരിയാനയിൽ പയറ്റിയ പോലെ തന്ത്രം മഹാരാഷ്ട്രയിൽ പയറ്റാൻ പറ്റില്ല. അതിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ BJPയുടെ എല്ലാ തന്ത്രങ്ങളും അറിയാവുന്ന ആൾക്കാർ ഇപ്പുറത്തുണ്ട്.
അതെ,
അതായത് മഹാവികാസ് അക്കാഡിനൊപ്പമുള്ള ഉദ്ധവ് താക്കറെക്ക് BJPയുടെ എല്ലാ തന്ത്രങ്ങളും അറിയാം. ഒപ്പം ശരത് പവാർ എന്ന് പറയുന്ന ചാണക്യൻ അവിടെ ഉള്ളതാണ് മഹാവികാസ് അക്കാഡിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ഈ ശരത് പവാറിൻ്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ സത്യത്തിൽ ഈ തിരഞ്ഞെടുപ്പ് ഭാവി നിർണ്ണയിക്കുന്ന ഒരാളാണ് ശരത് പവാർ.
ശരത് പവാർ.
മാത്രമല്ല അജിത് പവാർ. അജിത് പവാറിൻ്റെ കാര്യമാണ് സത്യത്തിൽ പരിങ്ങലിലാവുക എന്നുള്ളതാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
അതെ,
അതായത് അജിത് പവാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ 4 സീറ്റുകളിൽ മത്സരിച്ച് ഒരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. അതേസമയം ശരത് പവാറിനാണെങ്കിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പറ്റി.
നേട്ടമുണ്ടാക്കാൻ കഴിയും.
അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വിമർശനം, അതായത് RSSൻ്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വിമർശനം വന്നു. എന്തിന് ഈ അജിത് പവാറിനെ കൂടെ കൂട്ടി എന്നുള്ള വിമർശനമാണ് മുതിർന്ന RSS നേതാക്കളും മുതിർന്ന BJP നേതാക്കളും ഒക്കെ മുന്നോട്ട് വെച്ചത്. അതായത് ഷിൻഡെ കൊണ്ടുവന്നത് നന്നായി, പക്ഷേ അജിത് പവാറിനെ കൊണ്ടുവന്നത് നന്നായില്ല. അജിത് പവാറിനെ കൊണ്ടുവന്നത് BJPയുടെയും RSSൻ്റെയും പരമ്പരാഗത വോട്ടുകളെ ഭിന്നിപ്പിച്ചു. പരമ്പരാഗത വോട്ടുകൾ പോകാൻ കാരണമായി, അതായത് മുന്നണിയിലേക്ക് വരാതിരിക്കാൻ കാരണമായി ആ വോട്ടുകൾ അസ്ഥിരപ്പെട്ടു എന്നുള്ള വിലയിരുത്തലിലേക്കാണ് RSS എത്തിയത്. അതേ വിമർശനം ഇപ്പോഴും അജിത് പവാറുമായി ബന്ധപ്പെട്ട് BJP നേരിടുന്നുണ്ട്. അത് ഈ ഫട്നാവിസിൻ്റെ ആ തന്ത്രം പാളി എന്നുള്ളതാണ് RSSൻ്റെ, നാഗ്പൂർ കേന്ദ്രീകരിക്കുന്ന RSSൻ്റെ ബുദ്ധി കേന്ദ്രങ്ങൾ വിമർശിക്കുന്നത്.
പറയും.
അത് ആ വിമർശനത്തിന് പിന്നിൽ നിതിൻ ഗഡ്കരിയാണ് എന്നുള്ള മറ്റൊരു വിമർശനം പാർട്ടിക്കകത്തുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷേ എന്തായാലും അജിത് പവാറിൻ്റെ കാര്യം പരിങ്ങലിലാണ്. ഈ ശരത് പവാറിനൊപ്പം പോയാൽ ജയിലിലാകും, അത്രമാത്രം കേസുകളുണ്ട്.
അതെ
ഇപ്പോഴത്തെ അവസ്ഥയിൽ ജയിലിലാകും. ഇനിയിപ്പോൾ BJPക്കൊപ്പം നിൽക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ സീറ്റുകൾ വളരെ കുറഞ്ഞ് പരിങ്ങലിലാവും. ഉപമുഖ്യമന്ത്രി സ്ഥാനം ഇനി കിട്ടുമോ എന്നുള്ള കാര്യം വളരെ സംശയത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ ഭാര്യ അടക്കം തോറ്റു. അതായത് ബാരാമതി പോലുള്ള മേഖലയിൽ, താനെ പോലുള്ള മേഖലയിലൊക്കെ അജിത് പവാറിന്, താനെയല്ല താനെ ഷിൻഡെയുടെയാണ്, ഈ ബാരാമതി പോലുള്ള മേഖലയിൽ അജിത് പവാറിന് സ്വാധീനം കാണിക്കാൻ പറ്റിയില്ല.
അതെ,
അതായത് എവിടെയാണോ അജിത് പവാറിന് സ്വാധീനം ഉണ്ടായിരുന്നു എന്ന് ഈ മഹായുതി സഖ്യം വിചാരിച്ചിരുന്ന സ്ഥലത്ത് അജിത് പവാറിന് സ്വാധീനം കാണിക്കാൻ പറ്റിയില്ല.
വിശ്വസിച്ചിരുന്നത്.
അങ്ങനെ സ്വന്തം ഭാര്യ വരെ തോൽക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പം തന്നെ അജിത് പവാർ മത്സരിക്കുന്ന ബാരാമതിയിൽ അജിത് പവാറിൻ്റെ മണ്ഡലത്തിൽ ശ്രീനിവാസ് പവാർ, അതായത് അജിത് പവാറിൻ്റെ സഹോദരൻ ശ്രീനിവാസ് പവാറിൻ്റെ മകൻ യുഗേന്ദ്ര പവാറാണ് ശരത് പവാറിന് വേണ്ടി മത്സരിക്കുന്നത്. വളരെ ടൈറ്റ് മത്സരം. ഒരുപക്ഷെ അജിത് പവാർ ഒരു തോറ്റുപോകുമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ നില പരുങ്ങലിലാണ്. അതേസമയം ഷിൻഡെ വിഭാഗത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ ഈ ഷിൻഡെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുംബൈ മേഖല പിടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ ഈ മുംബൈ മേഖല പിടിക്കാൻ വേണ്ടി നടത്തുമ്പോൾ ഈ ഉദ്ധവ് താക്കറെയുടെ ഈ ഗ്രൗണ്ട് റൂട്ടായിട്ടുള്ള പാർട്ടിയുടെ പ്രവർത്തനം വലിയ നല്ല നിലയിലാണ് നിൽക്കുന്നത്. അതാണ് ഷിൻഡേക്ക് വിലങ്ങുതടിയായി നിൽക്കുന്നത്. പക്ഷേ ഷിൻഡെ ഒരുപാട് സീറ്റുകൾ BJPയിൽ നിന്ന് എന്താ പറയുക അടികൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മഹായുതി സഖ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്തകൾ പരിശോധിക്കുമ്പോൾ കിട്ടുന്ന ചില വിവരങ്ങൾ, അത് ഞാൻ അവിടുത്തെ ചില റിപ്പോർട്ടർമാരുമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഷിൻഡെ വിഭാഗത്തിനും NCPക്കും സ്ഥാനാർത്ഥികൾ, യുക്തരായ സ്ഥാനാർത്ഥികളില്ലാത്തതുകൊണ്ട് BJP സ്ഥാനാർത്ഥികളെ അവർക്ക് കൊടുത്തിട്ട് അവർ ഇപ്പോൾ ആ ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. അങ്ങനെയുള്ള കുറേ അഡ്ജസ്റ്റ്മെൻറ്റുകൾ അവിടെ നടക്കുന്നുണ്ട്. മറുഭാഗത്ത് മഹാവികാസ് അക്കാഡിലും പ്രശ്നങ്ങൾ കുറവില്ല.
അതെ,
മഹാവികാസ് അക്കാഡിൽ അടിയുണ്ടായത് താനെ മേഖലയെക്കുറിച്ചും വിദർഭ മേഖലയെക്കുറിച്ചുമായിരുന്നു അടി. വിദർഭ മേഖലയെക്കുറിച്ചാണ് വലിയ അടിയുണ്ടായത്. വിദർഭ മേഖല നമുക്കറിയാം, നാനാ പട്ടോളെ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവിടുത്തെ PCC അധ്യക്ഷൻ്റെ മേഖലയാണ്. ആ മേഖലയിൽ ഫട്നാവിസിൻ്റെ മേഖലയാണ്.
ഫട്നാവിസിന്റെയും
പക്ഷേ നാനാ പട്ടോളയ്ക്ക് വലിയ സ്വാധീനമുള്ള മേഖലയാണ്.
അതെ
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം നല്ല നിലയിൽ അവിടെ പ്രകടനം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടുത്തെ സീറ്റുകൾ വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ് നാനാ പട്ടോളെ നിലപാടെടുത്തത്.
പട്ടോൾ
പക്ഷേ പറ്റില്ല, ഉദ്ധവ് താക്കറെ സീറ്റുകൾ ആവശ്യമാണ്, തനിക്ക് ഞങ്ങൾക്ക് കൂടി തരണം എന്നുള്ള രീതിയിലേക്ക് നിലപാടെടുത്തു. അങ്ങനെ തർക്കമായി. അത് പിന്നീട് ഹൈക്കമാൻഡിൻ്റെ മുന്നിലെത്തി. രാഹുൽ ഗാന്ധി ഇടപെട്ടു. അവിടുത്തെ സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള രമേശ് ചെന്നിത്തല ഇടപെട്ടു. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചുവെങ്കിൽ പോലും ചില അന്തചിത്രങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഉണ്ട്.
ഇങ്ങനെ രണ്ട് സഖ്യത്തിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും പ്രശ്നങ്ങളുണ്ട്.
അതെ
ഈ പ്രശ്നങ്ങൾ ഏത് നിലയിൽ അഡ്രസ്സ് ചെയ്യപ്പെടും, അതായത് ജനങ്ങളുടെ മുന്നിലേക്ക് അത് എത്തുമ്പോൾ ഏത് തലത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെടും എന്നതിനെ സംബന്ധിച്ചിരിക്കും അവിടെ രണ്ട് പക്ഷത്തിൻ്റെയും ഭാവി എന്നാണ് നമുക്ക് പറയേണ്ടി വരിക.
അതെ,
എന്തായാലും അമിത്ഷായുടെ തന്ത്രങ്ങൾക്കാണോ അവിടെ വിജയം കാണുക, അതോ ശരത് പവാറിൻ്റെ തന്ത്രങ്ങൾക്കാണോ വിജയം കാണുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ചോദ്യം വരുന്നത്.
നോക്കൂ, ഇവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞ സമയത്ത് ഞാൻ വിട്ടുപോയൊരു കാര്യമാണ്. ഈ മഹായുതി സഖ്യത്തിന്റെ വിജയം നിർണ്ണയിക്കുന്നത് BJPക്ക് മാത്രമല്ല, RSSന് കൂടെ അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ വീടുകൾ കേന്ദ്രീകരിച്ചാണ് RSSും പ്രചാരണം നടത്തുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ,
കാരണം RSSന്റെ കേന്ദ്രമാണ് നേരത്തെ അൻഷാദ് സൂചിപ്പിച്ചതുപോലെ നാഗ്പൂർ.
നാഗ്പൂർ ഉള്ള മേഖലകളിൽ RSS ഇതാ 100-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. ആ സമയത്ത് മഹാരാഷ്ട്ര പിടിക്കുക എന്നത് RSSന്റെ കൂടെ ലക്ഷ്യമാണ് അല്ലെങ്കിൽ ആവശ്യമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇത്തരത്തിൽ ഈ റിപ്പോർട്ടുകൾ വായിച്ച സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം, അവിടെ വീടുകൾ കയറി അവർ വോട്ട് ചോദിക്കുന്നത് ഒരിക്കലും മഹായുതിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ BJPക്ക് വേണ്ടിയോ വോട്ട് ചെയ്യണമെന്നല്ല. ഛത്രപതി ശിവജിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് അവർ കൃത്യമായി
ആ റിപ്പോർട്ട് ഞാനും കണ്ടു. അതായത് മോദിയുടെ ചിത്രമില്ല, താമരയില്ല, ഛത്രപതി ശിവജിയുടെ ചിത്രമാണ്.
അതെ, ശിവജിയുടെ ചിത്രം വെച്ച് മാത്രമാണ് അവർ ഓരോ വീടുകളിലും കയറി വോട്ട് ചോദിക്കുന്നത് എന്നുള്ളത് അത് കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അജണ്ട വെച്ച് തന്നെയാണ് നമുക്ക് കണക്ക് കൂട്ടി പോകേണ്ടി വരും. അതേസമയം ഇപ്പറെ മഹാവികാസ് അഘാഡിക്ക് ഇതുപോലുള്ള ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരത് പവാർ തന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കൽ ഏറെക്കുറെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ശരത് പവാർ ഇല്ല എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. അത്തരത്തിൽ മഹാവികാസ് അഘാഡിക്കകത്ത് അല്ലെങ്കിൽ അഘാഡിനകത്ത് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇനിയൊരു സാധ്യത അവിടെ നിലനിൽക്കുന്നില്ല. അതേസമയം മഹായുതിക്കകത്ത് ഫട്നാവിസ് ആണോ ഷിൻഡെയാണോ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഫട്നാവിസ് എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാൻ തയ്യാറാ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഷിൻഡെയും ഇതുപോലെ തന്നെയായിരിക്കും. അങ്ങനെ ഇത്തരത്തിൽ അവർ ആരാണോ ജയിച്ചു കയറുന്നത്, മഹായുതി ജയിച്ചു കയറിയാൽ അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിക്ക് ഒരു അടി ഉണ്ടാകും അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാകും എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ഉറപ്പാണ്. പക്ഷെ മഹാവികാസ് അഘാഡിനകത്ത് അത്രത്തോളം പ്രശ്നം ഉണ്ടാകില്ല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി എന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴും മറ്റു പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് സൂചിപ്പിച്ചു വന്നത്. അതായത് സീറ്റ് ഷെയറിംഗിൽ ആദ്യം 85 85 85 എന്നുള്ളതായിരുന്നു ആദ്യത്തെ സീറ്റ് കണക്ക്. അതായത് NCP.
ബാക്കി മറ്റ് സഖ്യകക്ഷികൾക്ക് നൽകാം.
അതെ, പക്ഷെ അതേസമയം സമാജ്വാദി പാർട്ടി, അതുപോലെ തന്നെ CPIM, അതിനകത്തുള്ള പെസന്റ് വർക്കേഴ്സ് പാർട്ടി, ഈ പാർട്ടികളെല്ലാം തന്നെ മറ്റു സ്ഥലങ്ങളിൽ സൗഹൃദ മത്സരങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ കണക്കാക്കേണ്ടത്. അത്തരത്തിൽ വോട്ടുകൾ വിഘടിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മഹാവികാസ് അഘാഡിന് ഒരു തോൽവിയിലേക്ക്, അതായത് ഹരിയാനയിൽ എന്താണോ സംഭവിച്ചത് അത്തരത്തിലേക്കൊരു പ്രശ്നം മഹാരാഷ്ട്രയിലും ചിലപ്പോൾ കാണാൻ നമുക്ക് കഴിയുമായിരിക്കും എന്ന് പറയുന്ന ഒരു പ്രശ്നം കൂടെ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഇതിൽ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് പറയാനുള്ളത്, CPM അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ബെൽറ്റിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ്, തള്ളിക്കളയാൻ പറ്റാത്ത പാർട്ടിയാണ്. ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം CPMൻ്റെ തൊഴിലാളി മേഖല, വ്യവസായ മേഖലയിൽ CPMൻ്റെ വോട്ട് വളരെ നിർണായകമാണ്. ഈ CPM 4 സീറ്റുകളിൽ പത്രിക കൊടുത്തു. 4 സീറ്റുകളിൽ പത്രിക കൊടുത്ത ശേഷം അവിടെ പക്ഷേ എന്താണ്, ഉദ്ധവ് താക്കറെയുടെ പാർട്ടി പ്രശ്നമുണ്ടാക്കി. അതിനെ തുടർന്ന് നാസിക് വെസ്റ്റിൽ ഈ മുതിർന്ന നേതാവ് ആരോ ആണ് അവിടെ പത്രിക കൊടുത്ത് നാസിക് വെസ്റ്റിൽ പാർട്ടി പിന്മാറി. കാരണം ഇവർ രണ്ടുപേരും കൂടെ മത്സരിച്ചാൽ അവിടെ BJP ജയിക്കും. അതുകൊണ്ട് നാസിക് വെസ്റ്റിൽ നിന്ന് CPM പിന്മാറി. അതേസമയം സോളാപൂർ സിറ്റി സെൻട്രലിൽ നേരത്തെ ഈ പ്രണതീഷ് ഷിൻഡെ എന്ന് പറയുന്നത് സുശീൽ കുമാർ ഷിൻഡെയുടെ മകൾ മത്സരിച്ച് ലോക്സഭയിലേക്ക് മത്സരിച്ച സ്ഥലമാണ്. അവിടെ നേരത്തെ തന്നെ ലോക്സഭയിലേക്ക് CPM മത്സരിക്കുമെന്നായിരുന്നു ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ അതിന് അതിൽ തെറ്റിച്ചുകൊണ്ട് പ്രണതി ഷിൻഡെ അവിടെ മത്സരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞത് നിയമസഭയിലേക്ക് സീറ്റ് കൊടുക്കാമെന്നാണ്. പക്ഷേ എന്താ, കോൺഗ്രസ് അത് ആ വാക്ക് പാലിച്ചില്ല. തുടർന്ന് ഇപ്പോൾ അവിടെ രണ്ട് പേരും പത്രിക പിൻവലിക്കാത്തതുകൊണ്ട് സൗഹൃദ മത്സരം നടക്കുകയാണ്. അപ്പോൾ സോളാർപൂർ സിറ്റി സെൻറ്ററിൽ CPM കോൺഗ്രസും തമ്മിൽ അവിടെ സൗഹൃദ മത്സരം നടക്കുകയാണ്. അതിൽ തന്നെ നർസയ്യ ആദം എന്ന് പറയുന്ന മുതിർന്ന നേതാവാണ് CPM വേണ്ടി മത്സരിക്കുന്നത്. അവിടെ ആ CPM ആ സീറ്റ് കിട്ടുമെന്നാണ് അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ദഹാനു സീറ്റിൽ മത്സരിക്കുന്നത് ഇപ്പോഴത്തെ നിലവിലെ CPM, അവിടെ CPM ഒരു സീറ്റ് നിലവിലുണ്ടായിരുന്നു, വിനോദ് നിക്കോളയാണ്. വിനോദ് നിക്കോളെ ഇത്തവണയും വിജയിച്ചു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൻവർ സീറ്റിൽ JP Gavit, 7 വർഷമായിട്ട് MLA ആയിരുന്ന JP Gavit അവിടെ മത്സരിക്കുന്നുണ്ട്. അദ്ദേഹവും ജയിച്ചു വരുമെന്നാണ് അവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഈ സീറ്റിന്മേൽ യഥാർത്ഥത്തിൽ NCP അവകാശവാദം ഉന്നയിച്ചിരുന്നു. പക്ഷേ ലോക്സഭാ സീറ്റിൽ ശരത് പവാറിൻ്റെ മണ്ഡലത്തിൽപ്പെട്ടതാണിത്. ആ ശരത് പവാർ ആ വാക്ക് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നിയമസഭാ സീറ്റിൽ നിങ്ങൾക്ക് മത്സരിക്കാൻ അവസരം നൽകാം എന്ന് പറഞ്ഞിരുന്നു. ശരത് പവാർ വാക്ക് പാലിച്ചു, കോൺഗ്രസ് വാക്ക് പാലിച്ചില്ല. അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഈ ശരത് പവാറിൻ്റെ കൂടി പിന്തുണയിൽ, ഇന്ത്യ മുന്നണിയുടെ ആകെ പിന്തുണയിൽ JP Gavit ജയിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് CPM നിലവിലെ അഭിപ്രായ സർവേയിൽ 3 സീറ്റ് മഹാരാഷ്ട്രയിൽ കിട്ടാനുള്ള സാധ്യത നിലവിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ നേരത്തെ അക്ഷയ് സൂചിപ്പിച്ചതുപോലെ, അതായത് ഷിൻഡെ ഈ മഹായുതി സഖ്യവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ ഈ മാഹിം എന്ന് പറയുന്ന ഒരു സീറ്റുണ്ട്.
അതെ,
മാഹിം സീറ്റിൽ 3 ശിവസേന ബേസുള്ള പാർട്ടികൾ നേർക്ക് നേർ പോരാടുന്നൊരു സാഹചര്യം അവിടെയുണ്ട്.
പോരാടുന്നു.
അതായത് രാജ് താക്കറെയുടെ മകൻ അമിത് താക്കറെ, നവനിർമ്മാൺ സേനയുടെ മഹാനവനിർമ്മാൺ സേനയുടെ അമിത് താക്കറെ, പിന്നെ ഷിൻഡെയുടെ സ്ഥാനാർത്ഥിയുണ്ട്, ഉദ്ധവിന് സ്ഥാനാർത്ഥിയുണ്ട്.
മഹാനിർമ്മാണം.
യഥാർത്ഥത്തിൽ ഷിൻഡെയുടെ പിടിവാശിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ 3 പേര് മത്സരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ
അതായത് BJP ഇയാളെ കൂടെ നിർത്താൻ വേണ്ടി, രാജ് താക്കറെ കൂടെ നിർത്താൻ വേണ്ടി ഈ സീറ്റ് മകന് കൊടുക്കാം എന്ന് സമ്മതിച്ചാണ്. പക്ഷേ ഷിൻഡെ വഴങ്ങിയില്ല. തുടർന്ന് അവിടെ ഷിൻഡെക്ക് സ്ഥാനാർത്ഥിയായി. സ്വാഭാവികമായിട്ടും ഇപ്പുറത്ത് NDAക്ക് ഇന്ത്യ സഖ്യത്തിനും സ്ഥാനാർത്ഥിയുണ്ട്. എന്തായാലും അങ്ങനെ ഈ ഷിൻഡെ ചില പിടിവാശികൾ മുന്നിൽ വെച്ച് തന്നെ, അതായത് ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി പദം കയ്യിൽ നിന്ന് പോകാതിരിക്കാനുള്ള ചില നീക്കങ്ങൾ അവിടെ നടത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഈ വായനയിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത്, BJP ഏത് തരത്തിലുള്ള തന്ത്രവും അവിടെ പ്രയോഗിക്കുന്നുണ്ട്.
അതെ,
അത് നമുക്ക് ചിലപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഹരിയാനയിൽ സംഭവിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മാത്രമേ BJP അവിടെ എന്ത് തന്ത്രമാണ് പയറ്റിയത് എന്ന് മനസ്സിലാക്കാനുള്ളൂ. എന്താണ് അക്ഷയുടെ അഭിപ്രായത്തിൽ ആര് ജയിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ഈ പറഞ്ഞു വെക്കാൻ കഴിയുക?
നോക്കൂ, നമ്മൾ ആര് ജയിക്കും എന്നത് നമുക്ക് കണ്ടറിയാനേ പറ്റൂ എന്നൊരു തരത്തിലേക്കാണ് ഈ സംഭവം പോകുന്നത്. കാരണം ഹരിയാനയിൽ നമ്മൾ പലപ്പോഴും പ്രഡിക്റ്റബിൾ ആയിരുന്നു, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചത് എന്താണ്, കോൺഗ്രസ് ഒരു പ്രശ്നവും ഇല്ലാതെ ഭരണവിരുദ്ധ വികാരം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് എന്തായാലും അധികാരത്തിലെത്തും എന്നായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിന്റെ റൂട്ട് ലെവലിലുള്ള പ്രവർത്തനം കാരണം തന്നെ BJPക്ക് വീണ്ടും അവിടെ അധികാരത്തിലെത്താനായി എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ
അത് മൈക്രോ മാനേജ്മെൻറ്റ് നമ്മളന്ന് ചർച്ച ചെയ്തതാണ്.
അതെ
ഈ വളരെ മൈക്രോ ആയിട്ടുള്ള കാര്യങ്ങൾ, ചില ചില ഈ സമുദായങ്ങളെ കൂട്ടുപിടിച്ച് BJP നടത്തിയ ചില മുന്നൊരുക്കങ്ങൾ, ആ പ്രവർത്തനങ്ങളാണ് അവിടെ ഫലം ചെയ്തത്.
അതെ
അത് കോൺഗ്രസിന് തിരിച്ചറിയാൻ കഴിയാതെ പോയി.
അതെ
അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഇവിടെ നടക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ മറാത്ത പ്രശ്നം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ.
കാരണം ഈ മറാത്ത വിഭാഗത്തിന്റെ വോട്ട് എങ്ങോട്ടായിരിക്കും? കാരണം നമ്മുടെ പട്ടേലുണ്ടല്ലോ, ജാരംഗ് പട്ടേൽ, മനോജ് ജാരംഗ് പട്ടേൽ, മറാത്ത വിഭാഗത്തിന്റെ നേതാവായിട്ടുള്ള, ആദ്യം അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആ വിഭാഗത്തെ സംവിധാനം ചെയ്യുന്നുള്ള ആൾക്കാരുടെ എന്താ പറയാ, അവര് നമ്മളുടെ നോമിനേഷൻ കൊടുക്കുന്നു, പിന്നീട് അത് പിൻവലിക്കുന്നു.
ആ ഉം. ഉം.
ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്.
ഉം.
അപ്പോ ഈ വോട്ടുകൾ എവിടെ സ്വാധീനം ചെലുത്തും എന്നുള്ളതിനനുസരിച്ചായിരിക്കും ഈ മഹാരാഷ്ട്ര ആർക്കാകും, ആരുടെ കയ്യിലായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് വ്യക്തമാക്കാൻ കഴിയുക. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് കർഷകരുടെ വോട്ട്, ഇത്തരത്തിൽ മറാത്ത വോട്ട്, OBC vote, മുസ്ലിം വോട്ടുകൾ, ഈ വോട്ടുകളെല്ലാം തന്നെ എവിടെ പോകുന്നു എന്നുള്ളതിനനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മാറി മറിയുക.
ഉം. ഉം.
ഇതിന്റെ ഒരു പ്രശ്നം ഞാൻ ഇപ്പോഴും സൂചിപ്പിച്ചു പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ നമുക്ക് NCP, Shiv Sena എന്നീ തരത്തിലേക്കാണ് വോട്ട് വിഭജനങ്ങൾ നമുക്ക് അടിസ്ഥാനപ്പെടുത്താൻ പറ്റുക. പക്ഷേ ഇന്ന് അല്ലെങ്കിൽ
ഇപ്പോൾ ഈ ശിവസേന തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പ്രചാരണം നടത്തിയത് ഞങ്ങളുടെ ഹിന്ദുത്വം എന്ന് പറയുന്നത് BJPക്ക് അനുകൂലമായിട്ടുള്ള ഹിന്ദുത്വമല്ലെന്ന് ഉദ്ധവ് സേനയും പറഞ്ഞു. ഇപ്പുറത്ത് ഷിൻഡെ സേന പറഞ്ഞു ഞങ്ങളുടെ ഹിന്ദുത്വമാണ് യഥാർത്ഥ ഹിന്ദുത്വം എന്ന് പറയുന്നത്.
അതെ
ഹിന്ദുത്വങ്ങളുടെ വീര്യം വെച്ചുള്ള പോരാട്ടം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പറഞ്ഞ്.
അതെ അതെ
തുടരാം.
അതെ ഈ മറാഠ സംവരണ വിഷയം എന്ന് പറയുന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ മറാഠ സംവരണ വിഷയം, അതുപോലെ തന്നെ കർഷകരുടെ വോട്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിലൊരു ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ ഇത്തരത്തിൽ ആർക്കാണ് വിജയം എന്നുള്ളത് എന്റെ അഭിപ്രായത്തിൽ ഇപ്പോഴും പ്രഡിക്റ്റബിൾ അല്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനുള്ളത്. കാരണം എന്തും സംഭവിക്കാം.
ഉം.
ഇനി ഇതിന് ശേഷം ജയിച്ചു വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും എന്തും സംഭവിക്കാം, അങ്ങനെ ഒരു ചാൻസ് അവിടെ ഉണ്ട്.
ഉം. ഉം.
കാരണം പക്ഷേ നമുക്ക് ഇപ്പോഴും നോക്കിക്കാണാൻ പറ്റുന്നത്, ഇപ്പോഴും മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ ശക്തി അത് BJP തന്നെയാണ്. അതിൽ മറ്റൊരു തർക്കമില്ല.
ഉം.
കാരണം 105 സീറ്റുമായി BJP ആണ് ഏറ്റവും വലിയ കക്ഷിയായിട്ട് അവിടെ നിൽക്കുന്നത്.
ഒറ്റയ്ക്ക് അവർക്ക് ഭരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം.
അത്രയേ ഉള്ളൂ. അതായത് സഖ്യ സർക്കാർ അല്ലെങ്കിൽ സഖ്യ കക്ഷികളെ ചേർത്തുകൊണ്ട് മാത്രമേ BJPക്ക് അവിടെ ഭരിക്കാൻ പറ്റുന്നുള്ളൂ എന്ന് മാത്രമാണ് പ്രശ്നമായിട്ടുള്ളത്. ബാക്കിയെല്ലാം BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡാണ്. അത് അവരെ എങ്ങനെയും മാറ്റിയെടുക്കും. നോക്കൂ, അമിത്ഷാ വരുന്നു, യോഗി ആദിത്യനാഥിനെ കൊണ്ട് ക്യാമ്പയിൻ ചെയ്യിക്കുന്നു, മോദി എത്ര തവണ അവിടെ പോയി. അത്തരത്തിൽ BJP അവർക്ക്
അത് BJPക്ക് വളരെ അഭിമാന പ്രശ്നമാണ്.
അതെ
അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് ഒരു ചെറിയ മാർജിനിലെങ്കിൽ ചെറിയ മാർജിനിൽ BJP ആ മഹാരാഷ്ട്ര പിടിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം അവർ നടത്തുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ നടത്തുന്ന മൈക്രോ മാനേജ്മെൻറ്റ്, അവർ നടത്തുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ്, അവർ നടത്തുന്ന എലക്ഷൻ സ്ട്രാറ്റജി പരിപാടികൾ, ഇതൊക്കെ നമ്മൾ എലക്ഷൻ കഴിഞ്ഞ് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ആ രീതിയിലുള്ള ഗ്രൗണ്ട് റൂട്ടഡ് ആയിട്ടുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും BJP എന്തായാലും മഹാരാഷ്ട്രയിൽ പയറ്റും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
അതെ
എൻ്റെ ഒരു ബലമായ വിശ്വാസം എന്ന് പറയുന്നത് ഏതെങ്കിലും നിലയിൽ ഇനി ഒരു 5 ദിവസമുണ്ട്. ഈ 5 ദിവസത്തിനിടയിൽ തന്നെ അവർ പല രീതിയിലുള്ള തന്ത്രങ്ങൾ പയറ്റും. അതുപോലെ തന്നെ ഈ കോൺഗ്രസും സേനയും തമ്മിലുള്ള വിദർഭ മേഖലയിലെ അടി, വിദർഭയിൽ ഒരു പക്ഷേ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ക്ഷീണം വരുത്താനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ അവസാന നിമിഷം ഈ അജിത് പവാർ നടത്തിയ ഒരു പരാമർശമുണ്ട്, ഈ അദാനിയുമായി ചേർന്ന് BJPയുമായി ശരത് പവാർ ചർച്ച നടത്തിയിട്ടുണ്ട്, അതായത് വർഷങ്ങൾക്ക് മുമ്പ്.
അതെ,
അത് ഇപ്പോൾ സമ്മതിച്ചുകൊണ്ട് ശരത് പവാർ രംഗത്ത് വന്ന ഒരു സാഹചര്യമുണ്ട്. എന്തൊക്കെയായാലും വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം മഹാരാഷ്ട്രയിൽ, മഹാരാഷ്ട്രീയം എങ്ങോട്ട് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ നിർവചിക്കാൻ കഴിയില്ല. അപ്പോഴും എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലുള്ള വിലയിരുത്തലിൽ BJP അവിടെ ഏത് നിലയ്ക്കും അധികാരത്തിലെത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും, എല്ലാ അടവുകളും നടത്തും.
എല്ലാ അടവുകളും
ആ അടവുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്പുറത്തുള്ള മഹാ അഘാടി സഖ്യം ഏത് നിലയിൽ നീങ്ങുന്നു എന്നത് അനുസരിച്ചിരിക്കും മഹാരാഷ്ട്രയിലെ ഫലം. എന്തായാലും മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അവിടുത്തെ രാഷ്ട്രീയ പോര് അവസാനിക്കില്ല എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.
ഉറപ്പാണ്.
എന്തായാലും വലിയ, അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന് തന്നെയാണ് മഹാരാഷ്ട്രയിൽ അരങ്ങേറുന്നത്.